Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതിഥിമോടെ മുടി വെട്ടാൻ വേണ്ടി വന്നേക്കാണ്. കുറേ നാളായി വിചാരിക്കുന്നു അതിഥിമോടെ മുടി ഒന്ന് വെട്ടണമെന്ന്. നമ്മൾ ഏനാത്ത് സെനസ്റ്റയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിഥിമോൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് അവിടെ വേറെ ആളുടെ മുടി വെട്ടുന്നത്. അതിഥി മോൾ ഇതുപോലെ മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അവൾ ആ കണ്ണാടി തന്നെ നോക്കിയിരിക്കുകയാണ്. അവൾക്കിങ്ങനെ വെട്ടുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞമ്മയാണ് സാധാരണ മുടി ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ദേ കടയിൽ വന്നിട്ട് വെട്ടുകയാണ് കേട്ടോ. അന്നേരം ഫൈനൽ ലുക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
അവിടുത്തെ ആർട്ടിസ്റ്റ് ആരാ ഇത്? കുഞ്ഞമ്മയാണോ മക്കളെ?
ഗായ്സ്, എന്റെ മുടി വെട്ടിയിട്ടുണ്ട്, കൊള്ളാവോ?
അപ്പൊ എന്താ തിന്നുവാ മോള്?
ഞാൻ പപ്പ.
പപ്സ് തിന്നുവാട്ടോ. ദേ ഇതാണ് നമ്മുടെ അതിഥി മോളുടെ ഫൈനൽ ലുക്ക്. അതിഥി മോളുടെ ഛായ ആകെ മാറ്റിയിട്ടുണ്ട്. അതിഥനായെന്ന് വേണമെങ്കിൽ പറയാം. പൊട്ടും കൂടി ഇല്ലായിരുന്നേ കറക്റ്റ് ആയിനെ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാ അതിഥി മോളുടെ പുതിയ ലുക്ക് ഇഷ്ടപ്പെട്ടോ? അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അപ്പോഴേക്കും ബായ്.